ചപ്പാത്തി കേട്ടോ രാത്രിക്ക് അടുപ്പിൽ തന്നെ വെക്കാൻ വിചാരിച്ചു.
ഉം.
നല്ല ഉണങ്ങി വിറകുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആദ്യമായാണ് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
എല്ലാവർക്കും സ്വാഗതം.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഉം.
ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കട്ടെ.
ഒക്കെ പരത്തിയെടുക്കട്ടെ.
അലങ്കോലി കിടക്കുന്നുണ്ട്, പൊടി കൂടിയിട്ടേ.
ഏയ്.
കല്ല് നല്ലോണം
ചൂടായി.
ചൂടായി.
ചൂടായാൽ കല്ല് ടെററാവും. ടെററായാൽ ചപ്പാത്തി കരിയും. അമ്മ എന്താ അമ്മ എന്താ മറിച്ചിട്ട് കളിക്കേ?
പാട്ട് ഏത് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടാ.
മറിച്ചിട്ട് കളിക്കുക.
ഇന്നൊരു മുട്ടക്കറിയാണ് കേട്ടാ, നല്ല ടേസ്റ്റി ആയൊരു മുട്ടക്കറി. അപ്പോൾ അതിന് കുറച്ച് ഉള്ളി വേണം. തലവേദനിച്ചിട്ടാണ് മിണ്ടാണ്ടിരിക്കണം.
നല്ല തലവേദനയാണ്,
അതാ നല്ല തലവേദന. രാത്രി ഭക്ഷണം ഉണ്ടാക്കണ്ടേ.
നല്ല തലവേദനയാണ്. എനിക്ക് കാരണം മിണ്ടാണ്ടിരിക്കട്ടാ. തലവേദന വെച്ചിട്ട് അമ്മ അതൊക്കെ ചെയ്തിരിക്കും. ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടാ.
ഏ
കുനു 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 തരിയേ.
എന്താ ഒരു സവാള വലിപ്പം.
മുട്ടേന്ന് പുഴുങ്ങാൻ വെക്കേട്ടാ. തലവേദനിച്ചിട്ടാ കണ്ണ് കാണില്ല, അതാണ്. നാല് മുട്ട കേട്ടാ. കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കും. പാലൊന്ന് പുഴുങ്ങിയെടുക്കട്ടെ. കുറച്ച് തേങ്ങ, ഒരു ഒരു മുറി തേങ്ങൻ്റെ പാലാണ് കേട്ടോ. നന്നായി അട അരച്ചതാണത്.
മുട്ട പാലില്ലേ?
സൗണ്ട് അതല്ല, ഇതല്ല ഒക്കെ വന്നുട്ടാ
ഇത്
ഉം.
കേട്ടോ. അങ്ങോട്ട്
മറ്റേത്
അതെടുത്തോ.
ഞാൻ എടുക്കാം.
തണുത്ത വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. മുട്ടക്കറി വെക്കാട്ടാ. ഇത് ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
ഒന്ന് ചൂടാവട്ടെ എണ്ണ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊട്ടാത്ത കടുക് പൊട്ടിയിട്ട് അതിലേക്കൊരു മൂന്ന് സവാള,
ഉം.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില. നല്ലപോലെ വഴണ്ട് വരട്ടെ കേട്ടോ. അത്
ഉം.
നന്നായി വഴണ്ട് വന്നു കേട്ടാ.
ഉം.
എനിക്ക് ഒരു തക്കാളി
ഉം.
ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. തക്കാളി നന്നായി വെന്ത് വരട്ടെ.
ഓക്കെ.
എൻ്റെ ഉള്ളി നന്നായി വഴണ്ട് വന്നു കേട്ടോ തക്കാളിയൊക്കെ. ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി,
ഉം.
ഒരു മുക്കാൽ ടീസ്പൂൺ പെരുംജീരക പൊടി കേട്ടോ.
ഉം.
അര ടീസ്പൂണ് കുരുമുളക് പൊടി.
നമ്മുടെ കട്ടി തേങ്ങാപ്പാൽ കേട്ടോ.
സോൾട്ട്.
ഇനി ഉപ്പ്. നമ്മുടെ നാല് മുട്ട ഇട്ടതൊന്ന് വരഞ്ഞു കൊടുക്കുക.
പല സ്ഥലത്തായിട്ട് ചിന്നി ചെതറി വരാ. വെട്ടുകൊണ്ട മുട്ട.
നല്ല ടേസ്റ്റിയായ മുട്ടക്കറി,
കുറുമ.
മുട്ടക്കുറുമ, മുട്ടക്കറി എന്നൊക്കെ പറയാം. ചപ്പാത്തി കഴിക്കുക. ഇതാ
സൂപ്പർ സൂപ്പർ കഴിയും.
ഭക്ഷണം കഴിക്കട്ടെ ഏട്ടന്. നല്ല കുറുകി ചാറ്. ചപ്പാത്തി കഴിക്കട്ടെ കേട്ടോ. നമ്മുടെ ചപ്പാത്തി
സോഫ്റ്റ്.
ഇത് മുളക് പൊടി ഇടില്ല,
ഏയ്.
എന്താ കറിയുടെ പ്രത്യേകത?
അതാണ് ഇത് ഈ കറിൻ്റെ പ്രത്യേകത.
രണ്ടാളും കൂടി കഴിക്കും കേട്ടോ.
സൂപ്പർ ടേസ്റ്റ് കേട്ടാ.
അടിപൊളി.
ഉണ്ടാക്കാത്തവരുണ്ടാക്കി തരും. ഞാൻ പെരുംജീരകത്തിൻ്റെ മണകം അല്ല മണകം പെരുംജീരകത്തിൻ്റെ മണമില്ലേ, നല്ലൊരു ടേസ്റ്റാണ്.
വായിൽ കപ്പലോട്ടുണ്ട് മണം കേൾക്കുമ്പോൾ.
ഇത്രയേ ഉള്ളൂ കേട്ടാ.
ഒന്നിൻ്റെ
ഇപ്പം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ എല്ലാവർക്കും Bye bye, see you.
ടാറ്റാ.
കഴിക്കട്ടെ.